പ്രവചനങ്ങളുടെ ലോകത്തെ അത്ഭുത പ്രതിഭാസമായി കണക്കാക്കപ്പെടുന്ന ബൾഗേറിയൻ സന്യാസിനി ബാബ വാംഗയുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള പ്രവചനങ്ങൾ ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ബൾഗേറിയയിലെ ബെലാസിക്ക പർവ്വതനിരകളിലെ റൂപ്പൈറ്റ് പ്രദേശത്ത് ജീവിതം നയിച്ചിരുന്ന അന്ധയായിരുന്ന ഈ മുത്തശ്ശി വംഗയുടെ പ്രവചനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ അവരുടെ മരണശേഷം പോലും ലോകമെങ്ങും ആരാധകരെ സൃഷ്ടിച്ചു. രണ്ടാം ലോക മഹായുദ്ധം മുതൽ നിരവധി നിർണായക സംഭവങ്ങൾ കൃത്യമായി പ്രവചിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ബാബ വംഗയുടെ ഒരു വർഷത്തെ പ്രവചനങ്ങൾ കൗതുകത്തോടെയും ആശങ്കയോടെയുമാണ് ജനങ്ങൾ ശ്രദ്ധിക്കുന്നത്. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് അത്ര നല്ല കാലമായിരിക്കില്ലെന്നും ലോകം വലിയ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുമെന്നുമാണ് ബാബ വംഗ പ്രവചിച്ചതായി പറയപ്പെടുന്നത്. പ്രവചനങ്ങളുടെ ശക്തിയിലും ആധികാരികതയിലും സംശയം പ്രകടിപ്പിക്കുന്നവരുണ്ടെങ്കിലും ലോകരാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഈ പ്രവചനങ്ങൾക്ക് പ്രസക്തിയേറുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകം ഒരു വലിയ ആഗോള സംഘർഷത്തിലേക്ക് നീങ്ങുന്ന വർഷമായിരിക്കുമെന്നാണ് ബാബ വംഗയുടെ പ്രധാന പ്രവചനങ്ങളിലൊന്ന്. ഈ വർഷം ആരംഭിക്കുന്ന ഒരു വലിയ തോതിലുള്ള യുദ്ധം ലോകത്തിലെ വൻ ശക്തികളെല്ലാം ഉൾപ്പെടുന്നതും ഭൂഖണ്ഡങ്ങൾ ഉടനീളം വ്യാപിപ്പിക്കുന്നതുമായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ പ്രവചനം നിലവിലെ Russia യുക്രൈൻ യുദ്ധത്തിന്റെയും പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ സൂചന നൽകുന്നുണ്ടോ എന്ന ആശങ്ക അന്താരാഷ്ട്ര സമൂഹത്തിൽ ഉയർത്തുന്നുണ്ട്. വലിയ ശക്തികൾ പരസ്യമായി ഏറ്റുമുട്ടുന്ന സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉടലെടുക്കുമെന്നാണ് വംഗയുടെ അനുയായികൾ വിശ്വസിക്കുന്നത്. പാരിസ്ഥിതിക വിഷയങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് നിർണായകമാകും. ഭൂകമ്പങ്ങളുടെയും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഭൂമിയിലെ കാലാവസ്ഥയെ തകിടം മറിക്കുമെന്നാണ് വംഗ പ്രവചിക്കുന്നത്. ഇത് ഭൂമിയിലെ കരവിസ്തൃതിയുടെ ഒരു പ്രധാന ഭാഗത്തെ ഏകദേശം ഏഴ് എട്ട് ശതമാനത്തോളം ബാധിച്ചേക്കാം. അതേസമയം മറ്റു ഭാഗങ്ങളിൽ വെള്ളപ്പൊക്കം, വരൾച്ച, തീവ്ര കാലാവസ്ഥാ വ്യതിയാനം എന്നിവ മൂലം ആവാസ വ്യവസ്ഥയുടെ മൂന്നിൽ രണ്ട് ഭാഗത്തു നിന്നും മാറ്റം സംഭവിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ പ്രവചനം ആഗോള താപനത്തിന്റെയും കാലാവസ്ഥാ പ്രതിസന്ധിയുടെയും വെല്ലുവിളികൾക്ക് അടിവരയിടുന്നതായി പല പരിസ്ഥിതി പ്രവർത്തകരും ചൂണ്ടിക്കാണിക്കുന്നു. സാങ്കേതിക രംഗത്തും രണ്ടായിരത്തി ഇരുപത്തിയാറ് വലിയ പരിവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും. പ്രധാന തീരുമാനങ്ങളിലും വ്യവസായങ്ങളിലും ഒരുപക്ഷെ മനുഷ്യ ജീവിതത്തിൽ പോലും ആധിപത്യം സ്ഥാപിക്കുന്ന ഘട്ടത്തിലേക്ക് Artificial Intelligence വികസിക്കുമെന്നാണ് വംഗ പ്രവചിച്ചത്. മനുഷ്യന്റെ ദൈനംദിന കാര്യങ്ങൾ പൂർണ്ണമായും എ ഐ നിയന്ത്രിക്കുന്ന ഒരു കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആരംഭിക്കുമെന്ന സൂചനയാണത്. കൂടാതെ മനുഷ്യന് അന്യഗ്രഹ ജീവികളുമായുള്ള ആദ്യ സമ്പർക്കം സാധ്യമാകുമെന്നും അവർ പറയുന്നു. നവംബർ മാസത്തിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് ഒരു വലിയ ബഹിരാകാശ പേടകം പ്രവേശിക്കുമെന്നാണ് ബാബയുടെ മറ്റൊരു പ്രവചനം. ഇത് ശാസ്ത്രലോകത്തും സാധാരണ ജനങ്ങൾക്കിടയിലും വലിയ കൗതുകം സൃഷ്ടിക്കുന്ന ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലോകരാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ഒരു ശക്തനായ നേതാവ് Russia യിൽ നിന്നും ഉയർന്നു വരുമെന്നാണ് ബാബ വംഗ പ്രവചിക്കുന്നത്. ലോകത്തിന്റെ പ്രഭു അല്ലെങ്കിൽ ആഗോള കാര്യങ്ങളുടെ അധിപൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ നേതാവ് ലോകരാഷ്ട്രീയത്തിന്റെ ഗതിയെ മാറ്റിമറിച്ചേക്കാം. അതേസമയം അടുത്ത വർഷം ലോകം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടക്കുമെന്നും അവർ പ്രവചിച്ചു. ലോക കറൻസികളിൽ തകർച്ചയോ തിരുത്തലോ ഉണ്ടാകും. ബാങ്കിംഗ് പരാജയങ്ങളും ഉയർന്ന പണപ്പെരുപ്പവും സൃഷ്ടിക്കപ്പെടും. ഈ പ്രതിസന്ധിക്കിടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സ്വർണ്ണവില അപ്രതീക്ഷിതമായി ഉയരുമെന്നും അവർ കൂട്ടിച്ചേർത്തു.
രണ്ടായിരത്തി ഇരുപത്തിയാറ് China യ്ക്ക് വലിയ ആധിപത്യം നേടുന്ന വർഷമാകുമെന്നാണ് ബാബ വംഗയുടെ മറ്റൊരു നിർണായക പ്രവചനം. തായ്വാന്റെ പൂർണ്ണ നിയന്ത്രണമോ അല്ലെങ്കിൽ ദക്ഷിണ China കടലിലെ സമ്പൂർണ്ണ ആധിപത്യമോ China നേടിയെടുക്കാൻ സാധ്യതയുണ്ട്. ഇത് ലോകത്തിന്റെ രാഷ്ട്രീയ അധികാര സമവാക്യത്തിൽ വലിയ മാറ്റം സൃഷ്ടിക്കും. അമേരിക്കൻ ആധിപത്യത്തിന് വെല്ലുവിളിയായി China ലോകശക്തിയായി ഉയർന്നു വരുന്നതിനെയാണ് ഈ പ്രവചനം സൂചിപ്പിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും രാഷ്ട്രീയ പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്ന പ്രതിസന്ധിയുടെ ഫലമായി ലോകത്ത് വലിയ കുടിയേറ്റങ്ങളും വലിയ തോതിലുള്ള സാമൂഹിക അശാന്തിയോ സമൂഹങ്ങളുടെ പരിവർത്തനമോ സൃഷ്ടിക്കപ്പെടുമെന്നും ബാബ വംഗ പ്രവചിക്കുന്നു. ഒരുപാട് പേർ സ്വന്തം വാസസ്ഥലം വിട്ട് പലായനം ചെയ്യുന്ന ഒരു സാമൂഹിക പ്രതിസന്ധിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാക്ഷ്യം വഹിച്ചേക്കാം. ബാബ വംഗയുടെ ഈ പ്രവചനങ്ങൾ ലോകമെമ്പാടുമുള്ള ആളുകൾ വലിയ കൗതുകത്തോടെയാണ് വീക്ഷിക്കുന്നത്. അതേസമയം പ്രവചനങ്ങൾ ബാബ വംഗയുടേതല്ലെന്നും ഇവ കെട്ടിച്ചമച്ചതാണെന്നും വാദിക്കുന്ന ഒരു വിഭാഗം ആളുകളും നിലവിലുണ്ട്. എങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ, സാമ്പത്തിക, പാരിസ്ഥിതിക വെല്ലുവിളികളുടെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിനെ കുറിച്ചുള്ള ഈ പ്രവചനങ്ങൾ ലോക ജനതയുടെ ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നു എന്നതിൽ സംശയമില്ല.